ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ അടിത്തട്ടിൽ ഇങ്ങനെ ഞാൻ മലന്ന് കിടക്കുന്നതായിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അടിത്തട്ടിൽ എന്തൊക്കെയോ സാധനങ്ങളിങ്ങനെ അടിച്ചടിച്ച് മുഖത്തടിച്ചിങ്ങനെ പോകുന്നുണ്ട്. ഒരു അച്ഛനില്ലേ ഇങ്ങനെ ഇങ്ങനെ നിന്ന് വെച്ചു, എൻ്റെ മകളെ എൻ്റെ മകളെ എന്ന് പറഞ്ഞ് തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്ത് വെച്ച് ഞാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്ത് വെച്ചു. ആ അച്ഛൻ വെള്ള ഈ ബോട്ടിൻ്റെ അടിയിലേക്ക് ആഴ്ന്നിറങ്ങി. ആഴ്ന്നിറങ്ങി എങ്ങനെ കൊണ്ടുവന്നെന്നറിയാമല്ലോ, ഒരു മുടിയെ പിടിച്ച് വലിച്ച് പൊക്കി കൊണ്ടുവന്നു ആ മകളെ. ഞങ്ങൾ ഞാൻ ശരിക്കും കണ്ടു നിന്നൊരു കാഴ്ചയാണ് കേട്ടോ, അന്ന് ദയനീയമായിട്ടൊരു കാഴ്ചയാണ്. ആ അച്ഛൻ നിലവിളിച്ച് എൻ്റെ മകളെ മോളെ എന്ന് പറഞ്ഞ് ആ വെള്ളത്തിൽ ബോട്ടിനടിയിലേക്ക് താന്നിറങ്ങി. അന്ന് ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളിവിടെ ടെസ്റ്റ് എഴുതാൻ പോകുന്നതാണ്, കോട്ടയത്താണ് ടെസ്റ്റ്. എനിക്കുണ്ട് ചേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് എഴുതാനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ രാവിലെയുള്ള ആറിൻ്റെ ബോട്ടിനാണ് പോകാനായിട്ട്, ആറേകാലിൻ്റെ ബോട്ടിന് പോകാനായിട്ടാണ് ഞങ്ങൾ ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പോൾ ആ ബോട്ട് നിറഞ്ഞ്, ആ സമയത്ത് ഞങ്ങൾ ചെല്ലുന്നവരപ്പം ലേറ്റായിരുന്നു. അപ്പോൾ ബോട്ട് നിറഞ്ഞ് തന്നെ ഫില്ലാണത്, ശരിക്കും നിറച്ച് ഫില്ലായിട്ട് തന്നെ ബോട്ട് ആളിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അപ്പോൾ അവർ പറയുന്നുണ്ട് ചിലപ്പോൾ ഇത് കയറണ്ട, ഒത്തിരി പേര് ഇറങ്ങിക്കോ, കുറച്ച് നല്ല ആൾ ഫില്ലായിട്ടിരിക്കുവാണ്, അതുകൊണ്ട് ഇത്രയും കുറച്ച് ആൾ ഇറങ്ങണം പറയുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് സമയത്ത് ആ ചെന്നാൽ മാത്രമേ ഈ എട്ടേകാലിനുള്ള എട്ടരയ്ക്കുള്ള ടെസ്റ്റ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റൊന്നുമില്ല. നേരെ നമ്മൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിന് ഉള്ള വാതിലിന് നമ്മളിങ്ങനെ കയറിയിട്ട് ഈ സ്റ്റെപ്പ് സ്റ്റെപ്പിൽ നേരെ താഴെ ഇറങ്ങി ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. നിന്നിങ്ങനെ ബോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. കറക്റ്റ് ടൈമിൽ തന്നെ ബോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു പകുതിയോളം കഴിഞ്ഞപ്പോഴേ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് എൻ്റെ ഫ്രണ്ടിൽ ചേട്ടൻ നിൽക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരുടെ ഇടയ്ക്ക് ഒരു പിന്നെ ഈ മീൻ കച്ചവടത്തിനായിട്ടൊരു ചേച്ചി വർത്തമാനം പറഞ്ഞ് അവർ നിൽപ്പുണ്ട്. ഒരു തോർത്തൊക്കെ ഇട്ടൊരു ചേച്ചി, ഒരു പ്രായമുള്ളൊരു അമ്മല്ലിമ്മ. അപ്പോൾ ചേട്ടൻ അവരോട് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്ത് ഇത്ര നേരത്തെ പോകുന്നതെന്ന് ചോദിക്കാം. മോനെ ഇപ്പോൾ ഇത്ര നേരത്തെ പോയാൽ മാത്രമേ നമുക്ക് കച്ചവടം നടക്കത്തുള്ളൂ, അതുകൊണ്ട് ഇതിന് ഈ തിരക്ക് പിടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് കയറിയതാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന അവരെല്ലാവരും വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു റൈറ്റ് സൈഡിൽ തന്നെ ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നു, റൈറ്റ് സൈഡിൽ ഉള്ളവർ പറയുന്നു അയ്യോ ബോട്ട് ചരിയുന്നെന്നിങ്ങനെ പറയുന്നു. അപ്പോൾ നമുക്കിവിടെ നിൽക്കുന്ന നിൽക്കുമ്പോൾ ചരിയുന്നതായിട്ടുള്ള യാതൊരു ഇതൊന്നും തോന്നുന്നൊന്നുമില്ല. പക്ഷേ ബോട്ട് ചരിയുന്നുണ്ടെന്ന് അവിടെ നിൽക്കുന്നവർക്ക് മനസ്സിലാകും. കാര്യം വെള്ളം ഈ ബോട്ടിൻ്റെ പടിയുടെ മുകളിലേക്ക് അങ്ങനെ വരുന്നില്ലേ, അതാ ചരിയുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്, അവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരീരം നമുക്ക് മാറിക്കൊടുക്കാനായിട്ട് അങ്ങോട്ട് പറ്റത്തില്ല, ബോട്ടിൽ നിന്ന് നമുക്ക് മാറിക്കൊടുക്കാൻ പറ്റില്ല, ശരീരം ഇങ്ങനെ വഴങ്ങി കൊടുക്കാനേ പറ്റത്തുള്ളൂ. കാര്യം അത്രയ്ക്ക് ബോ നിറച്ച ആളാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ബോട്ട് വീണ്ടും നിവർന്നു നിവർന്ന് വീണ്ടും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ട് കുറച്ച് ലേശം ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബോട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ചരിഞ്ഞു. അപ്പം നമുക്ക് മനസ്സിലായി, ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി ലെഫ്റ്റ് സൈഡിൽ ചരിയുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും പറഞ്ഞു അയ്യോ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ബോട്ട് ചരിയുന്നുണ്ട് ബോട്ട് ചരിയുന്നുണ്ട് ഇവിടെ പറയുന്നുണ്ട്. ഉടനെ അവരെല്ലാം അപ്പോൾ പിന്നെ ഒരു വീണ്ടും ബോട്ട് നിവർന്നു, ബോട്ട് നിവർന്ന് വീണ്ടും ബോട്ട് നിൽക്കൊണ്ടിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബോട്ട് റൈറ്റ് റൈറ്റ് സൈഡിലേക്ക് വീണ്ടും ച- പക്ഷേ ഓരോ ടൈമിന് ചരിയുന്നതും ചരിവിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുവാണ്. ഒരു നാ മൂന്നോ നാലോ അഞ്ചോ അഞ്ചാമത്തെ തവണയാണെന്ന് വേണമെങ്കിൽ പറയാം, നല്ലപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് ചരിഞ്ഞു. ഇങ്ങനെ ചരിവ് കൂടും, കുറേ നേരെ വരും, വീണ്ടും ചരിയും, ഇങ്ങനെ വരുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു അഞ്ചാമത്തെ നാല് അഞ്ചാമത്തെ തവണ ശരിക്കും റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് ഉള്ള ചരിവെന്ന് പറയുന്നത് നല്ലൊരു ചരിവായിരുന്നു, വളരെ നല്ലൊരു ചരിവായിരുന്നു. ചരിഞ്ഞ് ഇങ്ങനെ ബോട്ടിങ്ങനെ ചരിഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഇങ്ങനെ ചരിഞ്ഞ് നിന്നിട്ട് പിന്നെ പിന്നെ അതിനകത്ത് ബഹളമായി. ഓരോ ടൈമിങ്ങനെ ചരിയുമ്പോഴും അതിനകത്ത് ബഹളമാണെന്ന് പിന്നെ ഭയങ്കര പ്രാർത്ഥനയും എല്ലാവരും കൂട്ടടക്കം നിലവിളിയും തൊഴുതൊണ്ട് നിൽക്കലും പ്രാർത്ഥിക്കലും ഭയങ്കര പ്രശ്നങ്ങൾ.
ഒരു പക്ഷേ നിങ്ങൾക്ക് ആ മറുകര കാണാൻ പറ്റിയിരുന്നോ?
കര കര കാണാൻ പറ്റുന്ന ടൈമല്ല, അങ്ങനെ ഇരുട്ടാണ്, കരയൊന്നും കാണാൻ പറ്റാത്തന്നില്ല, അത്രയ്ക്ക് നല്ല ഇരുട്ട് തന്നെ. അഞ്ച് നാലേ മു അഞ്ചേ മുക്കാൽ അല്ല ആറേ മുക്കാലായിട്ടും നല്ല ഇരുട്ട്, അന്തരീക്ഷം നല്ല ഇരുട്ട് തന്നെ. നമുക്ക് കരയൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് അവിടെ ഇവിടങ്ങൾ വള്ളങ്ങളിങ്ങനെ നീ കിടപ്പുണ്ടെങ്കിലും വള്ളങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. അതിലുള്ള ഈ വിളക്ക് കത്തിച്ച് വെച്ച് റാന്തലിൻ്റെ വെട്ടം മാത്രമേ നമുക്ക് ഈ സ്ഥലങ്ങളിലെല്ലാം കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ അഞ്ചാ നാലാമത്തെ തവണ കഴിഞ്ഞ് അഞ്ചാമത്തെ ചരിഞ്ഞപ്പോൾ നല്ല ചരിവായിരുന്നു, വളരെ നല്ലൊരു ചരിവായിരുന്നു. ഈ ചരിവ് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ഇങ്ങനെ ബോട്ട് പോയിക്കൊണ്ടേച്ചും ഒരൊറ്റ മറിച്ചിലായിരുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഒരൊറ്റ മറിച്ചിലായിരുന്നു.
അത് നിങ്ങൾ നിന്ന സ്ഥലത്ത് മറ
ഞങ്ങൾ ഞങ്ങൾ നിന്ന സ്ഥലമാണ് മറി ശരിക്കും മറിയുന്നത്. ഞങ്ങൾ നിന്ന സ്ഥലം എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഇട്ടൊരു പൊട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ ചരിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴെ പിന്നെ തഴിലേക്ക് പോകുമ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ ഓർമ്മ വരുന്നത് ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ അടിത്തട്ടിൽ ഇങ്ങനെ ഞാൻ മലന്ന് കിടക്കുന്നതായിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അടിത്തട്ടിൽ എന്തൊക്കെയോ സാധനങ്ങളിങ്ങനെ അടിച്ചടിച്ച് മുഖത്തടിച്ചിങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പോ പെട്ടെന്ന് എങ്ങനെയോ പുറത്ത് ഈ ബോട്ടിൻ്റെ പുറത്ത് വെളിയിൽ വന്നിട്ടാണ്, വെള്ളത്തിൽ വന്നിട്ടാണ് നമ്മൾ മുകളിലേക്ക് വരുന്നത്. അന്തരീ എങ്ങനെ സംഭവിച്ചെന്നുള്ളതിന് വ്യക്തമായിട്ട് യാതൊരു ഓർമ്മയില്ല. എന്തായാലും ഞാനാണ് ആദ്യം പൊങ്ങുന്നത്. ഞാൻ പൊങ്ങിയിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഞാൻ പൊങ്ങിയിട്ട് എന്നെ കാണാൻ പറ്റാത്ത മൂക്കിലൊക്കെ നിറച്ച് ചെളിയായിരുന്നു, മൂക്കിലും വായിലൊക്കെ ചെളിയായിരുന്നു, കാതിലൊക്കെ ചെളിയായിരുന്നു, മൊത്തം ചെളി, കയ്യിലുണ്ടായിരുന്ന ചെരുപ്പും അതും എല്ലാം പോയി, പോക്കറ്റിലുണ്ടെന്ന എല്ലാം കംപ്ലീറ്റ് ഒന്ന് പോയി. അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ് ആദ്യം പൊങ്ങി വരുന്നത്. ഞാനിങ്ങനെ പൊങ്ങി വന്നേച്ചും വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് പൊങ്ങി വന്നു. പൊങ്ങി വന്നിട്ട് നോക്കുമ്പോൾ ചേട്ടനെ കാണുന്നില്ല. ഞാൻ പരിഭ്രമിച്ച് ഞാനിങ്ങനെ മൊത്തം ചുറ്റുപാടും ഞാൻ നോക്കുവാണ്. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ദൂരെ മാറി എന്നെക്കാളും ഒരു ചേട്ടൻ, ഞങ്ങൾ രണ്ട് മുൻപും പുറകും നിന്നിരുന്ന ഞങ്ങളുടെ നടുക്കായിട്ടൊരു വല്യമ്മ നിന്നിരുന്നു മീൻ കച്ചവടം, അവരെക്കാളും കുറേ കൂടി മുന്നേ ഒരു മൂന്നാലഞ്ച് നടന്ന ആളിൻ്റെ മുമ്പിൽ ബോട്ടിൻ്റെ ഏകദേശം ഫ്രണ്ടിലെന്നൊക്കെ ഒരു രീതിക്കുള്ള അത്രയും ദൂരത്തിൽ ചേട്ടൻ പൊങ്ങി വന്നു. ചേട്ടൻ പൊങ്ങി വന്നാണ് ഞാൻ നിന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പതറി ഞാനിങ്ങനെ നോക്കുവാണ് ചേട്ടനെ. അപ്പോൾ ചേട്ടൻ പൊങ്ങി വന്നപ്പോൾ ഞാൻ വിളിച്ചു, അണ്ണ അണ്ണാന്ന്, ചേട്ടൻ അണ്ണാന്നാണ് വിളിക്കണം. അണ്ണ അണ്ണാന്ന് വിളിച്ചപ്പോൾ അണ്ണൻ പൊങ്ങി വന്നു വെച്ചാൽ എന്നെ കൈ കണ്ട് ആ അവിടെ നീ അവിടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉടനെ പിന്നെ കൂട്ടടക്കം നിലവിളിയായി ബഹളമായി പ്രശ്നമായി ആകെ എല്ലാ വേണ്ടപ്പെട്ട ഉറ്റവരും എല്ലാം വെള്ളത്തിനടിയിലും കുറേ പേര് വെള്ളത്തിന് മുകളിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് ഒരു കുറേ പേര് രക്ഷപ്പെട്ടതിൻ്റെ പ്രശ്നം എന്താ വെച്ചാലേ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ചരിഞ്ഞപ്പോൾ റൈറ്റ് സൈഡിലുണ്ടായിരുന്നവരെല്ലാം ഇതിനെ മുകളിൽ കയറി. മുകളിൽ കയറിയപ്പം ബോട്ട് അപ്പോൾ അങ്ങനെ കാറും ബഹളവും ആകെപ്പെട്ട പ്രശ്നങ്ങളായപ്പോൾ ഉടനെ ദൂരത്തുനിന്ന് വള്ളങ്ങൾ വരാൻ തുടങ്ങി. ഈ റാന്തൽ കത്തിച്ചിരുന്ന വള്ളങ്ങൾ വരാൻ തുടങ്ങി. ഒരാൾ ചാ മുങ്ങി താന്നിട്ട് പറഞ്ഞ് മണൽത്തിട്ടലടിച്ച് ബോട്ട് നിൽക്കുവാണ്, ഇനി ബോട്ട് താഴത്തില്ല, നിങ്ങൾ ഇതുപോലെയൊക്കെ നിൽക്കാൻ പറയും. അപ്പോഴും ബഹളം നടന്നുകൊണ്ടിരിക്കണോ, ആകപ്പാടെ ബഹളം. ആരും കുട്ടിയോട് ഒരു എല്ലാം വെള്ളത്തിനടിയിലായി പോയില്ലേ പലരും. അച്ഛ അച്ഛനും പിന്നെ മകളെ കൊണ്ടുവന്നവർ, അച്ഛ ഒരു അച്ഛനില്ലേ, ഇങ്ങനെ ഇങ്ങനെ നിന്ന് വെച്ചു, എൻ്റെ മകളെ എൻ്റെ മകളെ എന്ന് പറഞ്ഞ് തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്ത് വെച്ചു. ഞാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്ത് വെച്ചു. ആ അച്ഛൻ വെള്ള ഈ ബോട്ടിൻ്റെ അടിയിലേക്ക് ആഴ്ന്നിറങ്ങി. ആഴ്ന്നിറങ്ങി എങ്ങനെ കൊണ്ടുവന്നെന്നറിയാൻ പറ്റില്ല, ഒരു മുടിയെ പിടിച്ച് വലിച്ച് പൊക്കി കൊണ്ടുവന്നു ആ മകളെ. ഞങ്ങൾ ഞാൻ ശരിക്കും കണ്ടു നിന്നൊരു കാഴ്ചയാണ് കേട്ടോ, അന്ന് ദയനീയമായിട്ടൊരു കാഴ്ചയാണ്. ആ അച്ഛൻ നിലവിളിച്ച് എൻ്റെ മകളെ മോളെ എന്ന് പറഞ്ഞ് ആ വെള്ളത്തിൽ ബോട്ടിനടിയിലേക്ക് താന്നിറങ്ങി. ഇറങ്ങി വെച്ചും ഒരു തല കുത്തിപ്പിടിച്ചാണ് ഒരു മകളെയും കൊണ്ട് പൊക്കിക്കൊണ്ട് വരുന്നത്, ഈ വെള്ളത്തിന് മുകളിലേക്ക് വരുന്നത്. വന്നിട്ട് പിന്നെ പിന്നെ ആകപ്പാടെ പ്രശ്നമായിരുന്നു. പിന്നെ ഓരോ വള്ളങ്ങൾ വന്നിട്ട് അപ്പോൾ നേരെ ശരിക്കും നേരെ വെളുത്തു, നല്ലപോലെ വെളുത്ത്. ആറ് മണി കഴിഞ്ഞപ്പോൾ വെളുക്കാൻ തുടങ്ങി. വെളുത്തപ്പോൾ ഓരോ വള്ളങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരാൻ തുടങ്ങി. വള്ളത്തിൽ കയറ്റി ഞങ്ങൾ ഓരോ രണ്ടാമത്തെ വള്ളത്തിലാണ് ഞങ്ങൾ അങ്ങേ കര കുമരകത്ത് കരയിലേക്ക് ചെല്ലുന്നത്. കരയിലേക്ക് ചെല്ലുമ്പോൾ പിന്നെ അവിടെ ഞ എന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ മധ്യത്തിൽ നിന്നൊരു അമ്മച്ചി മീൻ കച്ചവടത്തിന് പോയി, അവർ മരിച്ച് കിടപ്പുണ്ട്. പിന്നെ വേറെ പലരും നമ്മുടെ വേണ്ടപ്പെട്ട പലരും ഇങ്ങനെയൊക്കെ മരിച്ച് കൊണ്ടുവന്ന് വള്ളത്തിൽ കിടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വള്ളത്തിൽ കയറി ഞങ്ങൾ അങ്ങേ കരയിൽ ചെന്നു. അങ്ങേ കരയിൽ ചെന്നതിന് ശേഷം പിന്നെ തൊട്ടടുത്ത് നമുക്ക് ഇറങ്ങി ചെല്ലുമ്പം തന്നെ കുറച്ചങ്ങോട്ട് നടക്കുമ്പം തന്നെ പടിഞ്ഞാറ് സൈഡിൽ കാണുന്ന ആ വഴിയിലൂടെ നമ്മൾ നമ്മുടെ റോഡിലേക്ക് കയറുന്ന മെയിൻ റോഡിലേക്ക് കയറുന്ന നടക്കുമ്പം തന്നെ റൈറ്റ് സൈഡിലൊരു വീടുണ്ട്. ആ വീട്ടിൽ അവർ ഫോണെടുത്ത് ജനാലയിലേക്ക് വെച്ചിട്ട് തന്നിട്ട് അപ്പം നമുക്ക് അകത്ത് കയറാൻ പറ്റും, കാര്യം മൊത്തം പരുവക്കേടാണ്, ചെളിയിൽ പൊതിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അവർ ഫോണെടുത്ത് ലാൻഡ് ഫോണെടുത്ത്, അന്ന് മൊബൈലില്ലല്ലോ, ലാൻഡ് ഫോണെടുത്ത് ജനാലയുടെ വെളിയിൽ വന്ന് വെച്ച് തന്നിട്ട് പറയും, നിങ്ങൾ ആവശ്യമുള്ളവരെ വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ച് നിങ്ങൾ രക്ഷപ്പെട്ടവരൊക്കെ വിളിച്ച് പറഞ്ഞോ എന്നും പറഞ്ഞ് അവർ ഫോൺ വെച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഈ ഇവിടുത്തെ കടയുടെ പുറകിലത്തെ വീട്ടിൽ ഫോണുണ്ട്, ലാൻഡ് ഫോണുണ്ട്. അവിടത്തേക്കാണ് വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ച് പറയുന്നത്, ഞങ്ങൾ ബോട്ടപകടം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഞാൻ ചേട്ടൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, കുഴപ്പമില്ല, ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്, ഇപ്പം വ്യക്തമായിട്ടുള്ള എണ്ണം എത്രയാണെന്നുള്ളതൊന്നും അറിയത്തില്ല, എന്നാലും രക്ഷപ്പെട്ടിട്ടുള്ള അവരാണ് ധാരാളം പേര് ഇറങ്ങി. പക്ഷേ കൂടുതലും പേര് മരി പത്ത് ഇരുപതിന് പേരും മരിച്ചിട്ടുണ്ടെന്നാണ് താ എന്നൊക്കെ ഇവിടെ വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണ് എൻ്റെ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറയുന്നത്. അവിടുത്തെ മോളാണ് വന്നിട്ട് അവിടെ വന്നിട്ട് പറയുന്നത്, സുഭാഷ് ചേട്ടനും സുരേഷ് ചേട്ടനും ടെസ്റ്റ് എഴുതാൻ പോയിട്ട് ബോട്ട് മുങ്ങിയായിരുന്നു, പക്ഷേ രക്ഷപ്പെട്ടു, അവർ വിളിച്ച് ഇപ്പം വീട്ടിലേക്ക് അമ്മയോട് പറഞ്ഞെന്ന് ആ മോള് വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞു. അങ്ങനെയാണ്.